ലാൻഡ്സ്കേപ്പ് ഏരിയ കേട്ടോ, Kumar Nursery പാരിപ്പള്ളിയിലുള്ള നേഴ്സറിയിലുള്ള ലാൻഡ്സ്കേപ്പ് ഏരിയയിലാണ്. ഇതേപോലെ നല്ല കിഡിലുമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ഏരിയ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നേരെ ഇഞ്ഞ് പോരുന്നാൽ മതി. നമ്മളെ പാരിപ്പള്ളിയിൽ നമുക്ക് ഇതേപോലെ തന്നെ പ്ലാന്റുകളൊക്കെ വെച്ച് പുല്ലൊക്കെ ഇട്ട് പുൽത്തകിടി ഉണ്ടാക്കി നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പുൽത്തകിടി നിങ്ങൾക്ക് ഇവിടെ സമർപ്പിക്കുന്നതായിരിക്കും. നല്ല കിഡിലുമായിട്ട് ഇതേപോലെ സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഓക്കെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് പാരിപ്പള്ളിയിലാണ്. പാരിപ്പള്ളിയിൽ നമ്മളെ നേഴ്സറിയിലാണ് നിൽക്കുന്നത്. ഒരുപാട് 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 കാഴ്ചകളും കൗതുകങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് പേർക്ക് നമ്മൾ ഗിവ് അവേ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് നിന്ന് ഗിവ് അവേയിൽ ആരൊക്കെയാണ് വിജയികളെന്ന് നമുക്ക് ഉടനെ തന്നെ അറിയാനായിട്ട് ചേച്ചി ഒന്ന് വായിച്ച് ഇതിനകത്ത് ആരൊക്കെയാണ് വിജയികളെന്ന് ഉറച്ചൊന്ന് പറഞ്ഞു. ഇനി അടുത്ത് വാ, ഇനി അടുത്ത് വന്നിട്ട് നോക്കിയേ ഇതിനകത്ത് ആരൊക്കെയാണ് വിജയികളെന്ന് ഇപ്പം നമുക്കറിയാം.
Sindhu Santhosh, Sindhu Santhosh, ജാ- ഓ Sreekutty Sujith, Jasmine Varghese,
Sindhu Santhosh, ശ്രീകുട്ടി സുജിത്ത്, ആ Jasmine Varghese, Binu V S, Sebastian Joseph.
Binu V S, Sebastian Joseph,
ഇത് കഴിഞ്ഞ ആഴ്ചത്തെ വിജയികളുടെ പേരാട്ടോ. ഇനി ഇപ്രാവശ്യത്തെ, അതായത് ഇന്നത്തെ, അതായത് ഇന്ന് ഞായറാഴ്ചത്തെ വീഡിയോയിൽ ആരൊക്കെയാ വിജയികളെന്ന് നമുക്കൊന്ന് അറിയണ്ടേ? വാ.
Appu Nandu Nandu, Nandu, ആ, റഹിമ അബ്ദുൾ റഹീം റഹിമ,
Appu Nandu Nandu, റഹിമ അബ്ദുൾ റഹീം റഹിമ,
ശ്രു- ശ്രുതി
ശ്രുതി സുനു,
ശ്രുതി സുനു, സലിം സലിം, അംബിക പി.
അതേപോലെ തന്നെ സലീം സലീം, അംബിക പി. അങ്ങനെ പത്ത് പേർക്ക് പത്ത് പേർക്ക് നമ്മളിവിടെ ഇന്നത്തെ ദിവസം, അതായത് പാരിപ്പള്ളിയിൽ നിങ്ങൾ വരിക, പാരിപ്പള്ളിയിൽ വരിക, അതായത് കൊല്ലത്തല്ല പാരിപ്പള്ളിയിൽ വരിക. ഇവിടെ സമ്മാനം എടുത്തു വെച്ചിട്ടുണ്ട് പത്ത് പേർക്ക്. അതായത് റോസാണ് കൊടുക്കുന്നത്. കവറിലുള്ള, വലിയ കവറിലുള്ള റോസ് നിങ്ങൾക്ക് വന്ന് പത്തെണ്ണം പത്ത് പേർക്കായിട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യമുള്ള പ്ലാന്റുകൾ ഒരുപാട് ഐറ്റം ഇവിടെ ഉണ്ട്. അന്നേരം അതിനിടയ്ക്ക് നിങ്ങൾ വരിക. വന്നു കഴിഞ്ഞാൽ ഈ റോസുകൾ ഈ പറഞ്ഞ പേരിലുള്ളവർ ഒന്നുകൂടെ ഒന്ന് വായിച്ച് കേൾപ്പിച്ച് തരാം. നല്ല കിടിലമായിട്ടുള്ള റോസുകൾ നോക്കി നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോവാം. അതായത് ഒന്ന് സിന്ധു സന്തോഷ്, രണ്ട് ശ്രീകുട്ടി സുജിത്ത്, മൂന്ന് ജാസ്മിൻ വർഗീസ്, നാല് ബിനു വി എസ്, അഞ്ച് സെബാസ്റ്റ്യൻ ജോസഫ്.
സിന്ധു സിന്ധു സന്തോഷ്, ശ്രീകുട്ടി സുജിത്, ജാ- സെബാസ്റ്റ്യൻ ജോസഫ്, അപ്പു നന്ദു,
അടുത്തത് അപ്പു നന്ദു നന്ദു, അത് ഈ ആഴ്ചത്തെ വിജയികളാണ്. അപ്പു നന്ദു നന്ദു, റഹീമ അബ്ദുൾ റഹീം റഹീം, ശ്രുതി സുനു, സലീം സലീം, അംബിക പി.
ശ്രുതി സുനു.
അതായത് കമൻറ്റ് പിക്കർ ആപ്പ് വഴിയാണ് നമ്മൾ ഈ വിജയികളെ തിരഞ്ഞെടുത്തത്. അതിൽ നിന്ന് കൂടുതൽ കൂടുതൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത ഒരുപാട് പേർക്ക് ലൈക്ക് ചെയ്യും ഷെയർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അന്നേരം ഇവരെല്ലാം നമ്മളെ ഫാമിലി മെമ്പേഴ്സാണ്. അവർ ചെടി നമ്മളെ നേഴ്സറി കാണാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നാണ്. എങ്ങനെ അഭിപ്രായം എന്നൊക്കെ ഒന്ന് ചോദിച്ചു നോക്കിയാൽ. ചേച്ചി എങ്ങനെയുണ്ട്? ചേച്ചി നേഴ്സറിയൊക്കെ ഒന്ന് കണ്ടോ, എങ്ങനെയുണ്ട്?
Nursery very nice, അടിപൊളി,
അടിപൊളിയായിട്ടുണ്ട് കണ്ടല്ലേ? ഇതാണ്ട് ചേച്ചി എങ്ങനെയുണ്ടെന്ന് പറഞ്ഞാൽ ആ അന്നേരം നിങ്ങളും വരിക, ഇതേപോലെ നോക്കി മൊത്തം ഒന്ന് കയറി കറങ്ങി കാണുക.
സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളിയായിട്ടുള്ള കുറേ പ്ലാന്റുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വന്ന ആവശ്യമുള്ള പ്ലാന്റുകൾ ഡിസ്കൗണ്ടിൽ വാങ്ങിച്ചോണ്ട് പോകാം. പത്ത് ശതമാനം ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള പ്ലാന്റുകൾ ഇവിടെ വന്ന് വാങ്ങാനായിട്ട് സാധിക്കും. അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.